നമസ്കാരം. ഉത്സവക്രിയകളുടെ ക്ലാസ് തുടങ്ങുകയാണ്. ഓൺലൈനായിട്ടും നേരിട്ടും വന്ന് പഠിക്കാൻ സൗകര്യമുണ്ട്. ക്ലാസ്സിൽ വരുന്നത് 7 മൂർത്തികളുടെ സപരിവാരം പൂജകൾ, അതുപോലെ തന്നെ ഉത്സവക്രിയകൾ, ശുദ്ധി, പ്രാസാദ ശുദ്ധി, അസ്ത്രകലശ പൂജ, രക്ഷോഘ്ന ഹോമം, വാസ്തുഹോമം, വാസ്തുകലശം, വാസ്തുബലി, വാസ്തു കലശാടൽ, വാസ്തു പുണ്യാഹം, ബിംബശുദ്ധി, ചതുശുദ്ധി, ധാര, പഞ്ചഗവ്യം, പഞ്ചകം, കലശാഭിഷേകം, ശ്രീഭൂതബലി, കൊടിയേറ്റം, മുളയിടൽ, ഉത്സവബലി, പള്ളിവേട്ട, പള്ളിക്കുറുപ്പ്, പള്ളിയുണർത്തൽ, ആറാട്ട്. ഇങ്ങനെ ഉത്സവക്രിയകളും സപരിവാരം പൂജകളെല്ലാം ഓൺലൈനായിട്ടും നേരിട്ട് വിദ്യാപീഠത്തിൽ വന്നും പഠിക്കാൻ സൗകര്യമുണ്ട്. വാട്സപ്പിൽ റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സായിട്ടാണ് ഓൺലൈൻ ക്ലാസ് എടുക്കുന്നത്. നേരിട്ടുള്ളത് ഞായറാഴ്ചകളിൽ മാത്രം, വൈകിട്ട് 3 മണി തൊട്ട് 5 മണി വരെ എല്ലാ ഞായറാഴ്ചകളിലും സപരിവാരം പൂജയും ഉത്സവക്രിയകളും ഷഡ്പീഠം പൂജകളും എല്ലാം നേരിട്ട് വന്നും ഓൺലൈനായിട്ടും പഠിക്കാൻ സൗകര്യമുണ്ട്. അപ്പോൾ പൂജാവിധികൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.